ും പറഞ്ഞ് നിൽക്കല്ല അഖ്ബാലിന്റെ നമ്മുടെ യാത്രാസംഘം എന്തേ കൊള്ളയടിക്കപ്പെടാൻ കാരണമെന്ന് പറഞ്ഞുത മുസ്ലിം ഉമ്മത്തിന് എന്ത് അപജയം സംഭവിക്കാൻ കാരണമെന്ന് പറഞ്ഞുത എന്തേ മുസ്ലിം ഉമ്മത്തെന്ന യാത്രാസംഘം കൊള്ളയടിക്കപ്പെട്ടത് എന്ന് നിന്നെ കൊള്ളടിച്ച കൊള്ളക്കാരെ കുറിച്ച് എനിക്ക് പരാതിയില്ല നിന്നെ കൊള്ളടിച്ച കൊള്ളക്കാർ അവരെ സംബന്ധിച്ചല്ല ഞാൻ കംപ്ലൈൻറ്റ് പറയുന്നത് നിങ്ങളെ എന്തുകൊണ്ടവർ കൊള്ളയടിച്ചു അതല്ല എൻ്റെ പ്രശ്നം നീ പോകേണ്ട ശരിയായ വഴിയിലൂടെയാണോ നീ അത്ര പോയത് ആദ്യം അത് പറ നിന്റെ കൊള്ളടിച്ച കൊള്ളക്കാരെ കുറിച്ചല്ല എന്റെ പരാതി മദീനയിൽ അന്ന് ഭൂകമ്പം ഉണ്ടായപ്പോഴാണ് പറഞ്ഞത് ഇനി ഒരിക്കലൂടെ മദീനയിൽ ഭൂകമ്പമുണ്ടായാൽ വിട്ടു പോകും എന്ന് അമീർ അള്ളാഹുഹു ഇഷ്ടപ്പെടാതെ നടക്കുമ്പോഴേ ഭൂകമ്പമുണ്ടാകൂ അള്ളാഹുനിഷ്ടപ്പെടാത്ത നടക്കുമ്പോഴേ അപകടങ്ങൾ ഉണ്ടാകൂ അള്ളാഹു ഇഷ്ടപ്പെടാത്ത നടക്കുമ്പോഴേ പ്രയാസങ്ങൾ വരൂ ഇനി ഒരിക്കലെങ്കിലും തങ്ങൾ പറഞ്ഞ വാക്ക് ഞാൻ പിന്നെ മദീനയിൽ നിൽക്കില്ല കേട്ടോ ഞാൻ മദീന വിട്ടുപോകും ആരാണ് മദീന വിട്ടു പോകുമെന്ന് പറഞ്ഞത് നിന്റെ നബിയുടെ നാട്ടിൽ എനിക്ക് രക്തസാക്ഷിത്വം നൽകണേ എന്ന് പ്രാർത്ഥിച്ചു പോയ മഹാൻ നിന്റെ നബിയുടെ നാട്ടിൽ എനിക്ക് നീ രക്തസാക്ഷിത്വം തരണം പൊടച്ചവനെ എനിക്ക് മരിക്കണം നിനക്ക് വേണ്ടി ഷഹീദാകണം പക്ഷെ എവിടെ വെച്ച് മദീനയിൽ വെച്ച് മദീന വിട്ടുപോകാൻ ഞാൻ ഒരു ഖമല്ല മദീനയിലാണെങ്കിലോ യുദ്ധം നടക്കാൻ സാധ്യതയുമില്ല ചോദിച്ച ചോദ്യം എനിക്കിവിടെ രക്തസാക്ഷിയാവണം ആ ഒരു ചോദ്യത്തിന്റെ മറുപടിയാണ് ശുഭഹിഷ്കാരത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ ശത്രുവന്ന് കുത്തിയത് വയറിന് കുത്തുകയായിരുന്നുവല്ലോ ആ മുറിവിൽ മരണപ്പെട്ട ഫാറൂഖ് മരണപ്പെട്ടാറുതി അള്ളാഹൊൻഹു രക്തസാക്ഷിത്വം വഹിക്കാൻ മദീന വിട്ടപ്പുറം പോയിട്ട് എനിക്ക് മരിക്കേണ്ടതില്ല മദീനയിൽ തന്നെ മരിക്കണം എന്ന് എന്നുമെന്നും പ്രാർത്ഥിച്ചിരുന്ന മീരുൽ അന്നൊരിക്കെ ഭൂകമ്പം ഉണ്ടായപ്പോൾ പറഞ്ഞ വാക്കാണ് ഇനി ഒരു ഭൂകമ്പം കൂടെ മദീനയിൽ വന്നാൽ ഞാൻ മദീനയിൽ നിന്ന് പുറത്തു പോകും എന്നെ നിങ്ങൾക്ക് കാണാൻ കിട്ടില്ലെന്ന് ഫാറൂഖ് എന്തേദോ ഒരു വീട്ടുകാരൻ ഏതോ ഒരു കുടുംബക്കാരൻ അള്ളാഹുമായുള്ള ബന്ധത്തിൽ എന്തോ ഒരു ഇടർച്ച സംഭവിച്ചപ്പോ അല്ലാഹുമായുള്ള ബന്ധത്തിൽ എന്തോ ഒരു പ്രശ്നം സംഭവിച്ചപ്പോ അള്ളാഹു നടത്തുന്ന ഭൂകമ്പമാണിത് അല്ലാഹുവിൻ്റെ ശിക്ഷയാണിത് നമ്മുടെ ബന്ധം ഡിസ്കണക്ട് ചെയ്യപ്പെട്ടാൽ അള്ളാഹു ഇടപെടും അവന്റെ ശിക്ഷ കൊണ്ട് ഇടപെടും കൊണ്ടിടപെടും നമ്മുടെ പരാതി ഇസ്രയേലുകാരൻ എന്താ ഇങ്ങനെ ചെയ്യുന്നത് അവനെ നമ്മുടെ പരാതി ഫലസ്തീനുകാർ നേരെയായിട്ടുണ്ടോ ഇവിടെ ആ വിഷയം ശത്രുക്കളെ കുറിച്ചല്ല നമ്മുടെ പരാതി നമ്മൾ നേർവഴിക്ക് നടന്നിട്ടുണ്ടോ എന്നതാണ് പ്രശ്നം مجھے رہ زنوں سے گلا نہیں تیرے رہ کا سوال ہے اشرف الخلق صلی اللہ علیہ وسلم دنگلی سموہتے اللہ, اللہ بسم الله الرحمن الرحيم وَأَمُرْ أَهْلَكَ بِالصَّلَاةِ وَاسْتَبِرْ عَلَيْهَا لَا نَسْأَلُكَ رِزْقًا نَحْنُ نَرْزُقُكَ نبي അങ്ങയുടെ വീട്ടുകാരോട് പറയണം നബിയെ നബിയെ അവർ നിസ്കാരം നിലനിർത്തണം അങ്ങ് അങ്ങും വീട്ടുകാരും നിസ്കരിക്കണം അള്ളാഹുമായുള്ള ബന്ധം കീപ്പ് ചെയ്യണം നിങ്ങൾ എനിക്ക് ഭക്ഷണം തരണമെന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ നിനക്ക് വേണ്ടതൊക്കെ ഞാൻ തരാം എന്തേ ചെയ്യേണ്ടത് നീ നിസ്കരിക്കുക നീ വേണ്ടി നീയും നിന്റെ കുടുംബവും നിസ്കരിക്കുന്നവരാകട്ടെ വീട്ടുകാരെ നിസ്കരിക്കട്ടെ ജ്യേഷ്ഠനും നിസ്കരിക്കട്ടെ അള്ളാഹുവിന്റെ മുമ്പിൽ തലകുനിക്കുന്ന ചെയ്യുന്ന വീട്ടിൽ വരുമെന്ന പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ അള്ളാഹുമായുള്ള ബന്ധമായപ്പോ അവിടെ അള്ളാഹു സന്തോഷത്തിന്റെ വഴികൾ തുറന്നു തരികയാണ് അതുകൊണ്ടാണ് സുബഹി നിസ്കാരം കഴിയുമ്പോ സൂര് രികിലൂടെ ഇങ്ങനെ നടന്നു പോകും വിളിച്ചിട്ടില്ല വാതിലക്കിൽ മുട്ടിയിട്ട് പറയും ഫാത്തിമ സുബഹിന്റെ മുമ്പായിട്ട് രണ്ടിരക്കാത്തെങ്കിലും നിങ്ങളൊന്ന് നിസ്കരിക്കണേ ഒന്ന് നിസ്കരിക്കണേ ഫാത്തിമ അള്ളാഹുവിന്റെ ഹബീബ് തൻ്റെ മരുമകനോട് തൻ്റെ മോളോട് വിവാഹം ചെയ്യപ്പെട്ട മോളോട് മരുമകനോട് നൽകുന്ന ഉപദേശം രണ്ടിരക്കാഴത്തെ നിസ്കരിക്കൻ നിങ്ങൾ മറന്നു പോകല്ലേ മോളെ എൻ്റെ മരുമോനെ രണ്ടാളും ഒന്ന് എഴുന്നേൽക്കിൻ രണ്ടറക്കായങ്കിൽ സുബിന്റെ മുമ്പ് നിസ്കരിക്കിൻ ഇത് പറയാതെ റസൂൽ കടന്നു പോകാത്ത ദിവസങ്ങളില്ല മക്കൾക്ക് ഇഷ്ടം പോലെ പണ്ടവും പണവും കൊടുത്താൽ അവർക്ക് സന്തോഷമായോ ഇല്ല സ്ത്രീധനം കൊടുത്തിട്ട് എന്താ പ്രശ്നം കിട്ടാത്തതിലുള്ള പരാതി എത്രയാണ് മണിമാളിക വീടുകൾ ഉണ്ടായിട്ട് സമാധാനം കിട്ടുന്നുണ്ടോ അതില്ലെന്ന് പഠിപ്പിക്കുകയാണ് നമ്മുടെ സീരിയലുകാരൻ വലിയ വലിയ കൊട്ടാരങ്ങളും അതിൻ്റെ ഉള്ളിൽ കരച്ചിൽ എല്ലാ ജീവിത സൗകര്യങ്ങളും ഉണ്ടായിട്ട് ഹൃദയമെന്ന് അള്ളാഹു നൽകുന്ന വിശിഷ്ടമായ അലവഹിയൽ കൽബ് മനുഷ്യ ശരീരത്തിന്റെ ഏറ്റവും കേന്ദ്ര ബിന്ദുവായൊരു ഭാഗം ഹൃദയമാണ് ആ ഹൃദയം അള്ളാഹുവിന് നൽകിയില്ലെങ്കിൽ അവിടെ സമാധാനമില്ല സ്നേഹവും പ്രേമവും കൊണ്ടു നടക്കുന്ന ചെറുപ്പക്കാരെ ഹൃദയം അള്ളാഹുവിന് കൊടുക്കാനുള്ളതാണ് അത് കണ്ട പെണ്ണിന് കൊടുക്കാനുള്ളതല്ല ടെൻസിനോ പ്ലസ് ടുവിനോ പഠിക്കുന്ന പെൺകുട്ടി നിന്റെ ഹൃദയം അള്ളാഹുവിന് നൽകാനുള്ളതാണ് മോളെ അത് കണ്ടവന്റെ പിന്നാലെ നടക്കാനുള്ളതല്ല അള്ളാഹുന് നീ കൊടുത്തിട്ടുണ്ടോ അവിടെയാണ് നിനക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയുന്നത് ചെറുപ്പക്കാരാ നിന്റെ സ്നേഹം നീ അള്ളാഹുന് കൊടുത്തിട്ടുണ്ടോ ഇതാണ് വിഷയം ലാഹുവിനും അവന്റെ റസൂലിനും സ്ഥാനം കൊടുത്തോ കരഞ്ഞുകൊണ്ട് വന്നോ ഒരു സുഹാബി അള്ളാഹുന്റെ റസൂലിന്റെ മുമ്പിലേക്ക് അല്ലാഹുവിന്റെ റസൂലെ ഞാൻ മദീനയിൽ ജീവിക്കുന്ന ഒരു സുഹാബി ഞാൻ മദീനക്കാരനാണ് നബിയെ അങ്ങേ അങ്ങയുടെ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയാൽ എൻ്റെ മനസ്സ് ഇങ്ങനെ പറയും ഒന്ന് നബിയെ പോയി കാണണം ഒന്ന് കാണണം നബിയെ ഒന്നുകൂടെ കാണണം ആ മുഖത്ത് പ്രകാശമുണ്ടായിരുന്നു ആ മുഖത്തിന് ചമൽക്കാരമുണ്ട് ആനന്ദമുണ്ട് അവിടേക്ക് നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഖമൊന്ന് കാണാൻ കൊതി വരുമ്പോ നബിയെ ഞാൻ ഇങ്ങോട്ട് ഓടിവരും പള്ളിയിലേക്ക് അങ്ങയെ കണ്ണു നിറയെ കാണും അങ്ങനെ ഞാൻ തിരിച്ചു പോകും കുറച്ചു നേരം കഴിയുമ്പോൾ വീണ്ടും മനസ്സ് പറയും ഹബീബിനെ ചെന്നൊന്ന് കാണണം എന്ന് മനസ്സിങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങട്ട് തിരിച്ചു വരും നബിയെ എൻ്റെ വീട്ടിൽ നിന്ന് നടന്നു വരും പള്ളിയിൽ എവിടെയെങ്കിലും ഇരുന്ന് അങ്ങയുടെ മുഖം കാണുന്ന ഞാൻ വന്നിരിക്കും ഒരുപാട് ഒരുപാട് നോക്കിയിട്ട് കണ്ണു നിറയാറുണ്ട് നബിയെ എൻ്റെ പ്രശ്നം ഇതല്ല ഇതാ മിത്തു അന അങ്ങ് മരിക്കുകയും ഞാൻ മരിച്ചു പോവുകയും ചെയ്താൽ അള്ളാഹുവാ ഉന്നതമായ സ്ഥാനവും ഉന്നതമായ മഹത്വവും സ്വർഗത്തിലുള്ള ഉന്നതമായ ലെവലുകൾ അള്ളാഹ്വങ്ങേക്ക് നൽകുകയും ഞാൻ പാവമായ അങ്ങയുടെ ഒരു സുഹാബി സ്വർഗത്തിൻ്റെ എവിടെയോ ഞാൻ അങ്ങ് കടന്നാൽ തന്നെ നബിയേ സ്വർഗത്തിലെ താഴെ തട്ടിലുള്ളവർക്ക് മേലോട്ട് പോകാൻ കഴിയില്ലെന്നും മേലെയുള്ളവർക്ക് താഴെ വരാൻ കഴിയുമെന്നാണല്ലോ അങ്ങ് പഠിപ്പിച്ചത് അങ് ഉന്നതങ്ങളിലെങ്കിൽ എനിക്ക് അങ്ങയെ വന്നവിടെ കാണാൻ കഴിയുമോ നബിയേ ഇങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് ഓടി വന്നങ്ങയെ കാണാൻ പറ്റുന്ന പോലെ നാളെ സ്വർഗലോകത്ത് അങ്ങയെ കാണാൻ കഴിയുമോ നബിയേ ഈ പ്രശ്നം എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് നബിയേ എനിക്ക് ഉറക്കം വരുന്നില്ല നബിയേ എന്നെ മരണശേഷം എൻ്റെ ഈ കൊതി നടക്കുമോ എന്ന ഏവലാതിയിലാണ് പ്രശ്നത്തിലാണ് ബാഹുവിൻ്റെ റസൂലിനെ മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല കാത്തിരുന്നു نزل اللامين جبريل عليه السلام هنا جبريل عليه السلام وحي ما يرني بسم الله الرحمن الرحيم ومن يطع الله والرسول فاولئك فاولئك مع الذين انعم الله عليهم ിഹീൻ പറഞ്ഞു കൊടുക്കൂ നബിയെ അങ്ങയോട് സ്നേഹം തോന്നിയിട്ട് അങ്ങയെ കാണാൻ കൊതി വന്ന് എപ്പോഴും ഓടിവരുന്നൊരു സുഹാബിക്ക് നാളെ സ്വർഗലോകത്ത് ചെന്നാൽ അങ്ങയെ കാണാൻ കഴിയില്ലല്ലോ എന്ന വിഷമം ഹൃദയം അങ്ങേക്ക് നൽകിയവരാണവർ നബിയെ അങ്ങേക്ക് വേണ്ടി ഹൃദയം നൽകിയവർ സ്നേഹം അങ്ങയോടാണവർ നൽകിയത് ആ സ്നേഹം അങ്ങേക്ക് നൽകിയോട് ഒന്ന് പറഞ്ഞു കൊടുക്കൂ നബിയേല്ലാ അവന്റെ റസൂലിനും അനുസരണ ചെയ്യുന്നവർ അള്ളാഹു റസൂലും പറഞ്ഞതുപോലെ ജീവിക്കുന്നവർ അള്ളാഹുനും റസൂലിനും ഹൃദയം സ്നേഹം കൊടുത്തവർ അവർക്ക് പറഞ്ഞു കൊടുക്കൂ നബിയെ അനുഗ്രഹം ലഭിച്ചവരോട് കൂടെ ഇരിക്കാനുള്ള ഭാഗ്യം അവർക്ക് ലഭിക്കുമെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കൂ നബിയേ പരിശുദ്ധ ഖുർആാനിൽ നൽകുന്ന ഹൃദയം അത് കൊടുത്തു ഹൃദയം അള്ളാഹുവിന് നൽകി പിന്നെ എവിടെയാണോ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ടവർ നിങ്ങൾ അവരോടൊപ്പമാണ് സന്തോഷിക്കാൻ ഇതാണ് ഏറ്റവും വലിയ വഴി ഹൃദയം അള്ളാഹുവിന് കൊടുത്തിട്ടുണ്ടോ ഹൃദയം അള്ളാഹുവിനാണോ നമ്മൾ എന്താ നമ്മുടെ മനസ്സിൽ ഏറ്റവും സ്നേഹമുള്ളത് അള്ളാഹു ആണോ അവന്റെ റസൂലാണോ അവൻ്റെ ദീനാണോ